shafiparanbil എംപിനെ ഇപ്പൊ പോലീസ് മർദ്ദിച്ചല്ലോ, അതിന്റെ നിയമ നടപടികളൊക്കെ എങ്ങനെ ഉണ്ടാവുക?
നൂറ്റി അൻപത് കോടി ജനങ്ങളിൽ നിന്ന് അഞ്ഞൂറ്റി നാൽപ്പത് ആളെ തെരഞ്ഞെടുക്കണയിൽപ്പെട്ട ഒരാളാണ് shafiparanbil. shafiparanbil എന്നല്ല, ആ അഞ്ഞൂറ്റി നാൽപ്പത് എം പിമാരിൽ ഒരാളെ നമ്മൾ പോലീസ് തച്ചാൽ ഒന്ന് ഈ പരാതി നേരെ സ്പീക്കർക്ക് പോകും, ലോക ലോകസഭാ സ്പീക്കർക്ക്. അദ്ദേഹം അത് അന്വേഷിച്ച് റെഡിയാണെങ്കിൽ ഏഴ് ദിവസം ഒരാൾ വന്ന് ഇടപെട്ടാലും നടക്കൂല. ജയിലിൽ, തീഹാർ ജയിലിൽ ഈ പോലീസ് ഉദ്യോഗസ്ഥന്മാർ കിടക്കേണ്ടി വരും. ഒരിക്കലും ജനപ്രതിനിധികളെ പോലീസുകാർ തല്ലാൻ പാടില്ല. കാരണം നമ്മൾ വ്യക്തമായിട്ട് ചാനലിൽ കാണുന്നുണ്ട്, ആ പോലീസ് ആൾക്കാരെ മറികടന്നിട്ടാണ് രണ്ട് മൂന്നടി, അതും പൊട്ടിയിട്ടുണ്ട്. എല്ല് പൊട്ടിയത് കൊണ്ട് ഇവിടെ ജാമ്യം കിട്ടൂല. ഓല് ഇനിയിപ്പോൾ പോലീസ് കേസ് എടുത്തിട്ടില്ലെങ്കിൽ പോലും പക്ഷെ ഒരു പ്രൈവറ്റ് അന്യായത്തിൽ പോകും. എല്ല് പൊട്ടിയാൽ I P C Indian Penal കോഡായിരുന്നു ആദ്യം, ആ മുന്നൂറ്റി ഇരുപത്തി ആറ്, മുന്നൂറ്റി ഇരുപത്തഞ്ച്, മുന്നൂറ്റി ഇരുപത്തിനാല് ഈ വകുപ്പുകളൊക്കെ വരും. വന്നു കഴിഞ്ഞാൽ രണ്ട് റിമാൻഡെങ്കിലും അവിടെ കിടക്കേണ്ടി വരും. ഇവിടുത്തെ ഈ കേരളത്തിൻ്റെത് കേട്ടോ, നമ്മൾ ഇവിടുത്തെ അവസ്ഥയിലാണ് പറയുന്നത്. അതിപ്പോൾ ന്യായ സംഹിതയിൽ എനിക്കൊണ്ട് നൂറ്റി പതിനാറാന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ ഒരു കാര്യം മനസ്സിലാക്കുക, ഈ ജനപ്രതിനിധികളെ പ്രത്യേകിച്ച് എം പിമാരെ ഇവരൊക്കെ തല്ലുമ്പോൾ നിങ്ങൾ വളരെ സൂക്ഷിക്കണം. ഇപ്പോൾ ടി പി വധം അന്വേഷിച്ച കുറേ ഉദ്യോഗസ്ഥന്മാർ എൻ്റെ സുഹൃത്തുക്കളാണ്. അവരൊന്നും പിന്നെ സ്വന്തം നാട് കണ്ടിട്ടില്ല, കുറേ ദൂരത്തേക്ക് കൊണ്ടുപോയിട്ടാണ് പോസ്റ്റ് ചെയ്യൽ. കാരണം ഈ രാഷ്ട്രീയക്കാരോട് കയ്യെങ്കിൽ ഏത് രാഷ്ട്രീയം ആവട്ടെ, സി പി എം ആവട്ടെ, കോൺഗ്രസ് ആവട്ടെ, ബി ജെ പി, ഇവരെ നേതാക്കന്മാരോടൊക്കെ കളിക്കുമ്പോൾ നിങ്ങളൊന്ന് വളരെ സൂക്ഷിക്കണം പോലീസുകാരെ. കാരണം ഓൽക്ക് പിന്നെ നിങ്ങളെ തിരുവനന്തപുരത്തേക്കും കാസർഗോഡും തട്ടിക്കളിക്കാനേ നിങ്ങൾക്ക് സമയം ഉണ്ടാവുള്ളൂ. അങ്ങോട്ടും ഇങ്ങോട്ടും ഓടേണ്ടി വരും. ഏതോ ഒരു സിനിമയിൽ സന്ദേശത്തിൽ മാളാരവിന്ദം പോണ മാതിരിയുള്ള പോക്ക് നിങ്ങൾ പോണ്ടി വരും. കാരണം ഭരണം ആരാ ഭരിക്കാന്നൊന്നും നമുക്ക് പറയാൻ പറ്റൂല. കാരണം ഇവിടെ ldf വരും, udf വരും. അപ്പോൾ നിങ്ങൾ അതിനനുസരിച്ച് ഇപ്പം ഇന്നലെ കെ സി വേണുഗോപാൽ തന്നെ ആ പോലീസുകാരൻ്റെ പേരെടുത്ത് പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ജനങ്ങൾ ഒരു രാഷ്ട്രീയം നിങ്ങളുടെ ഉള്ളിലുണ്ടാവാം, പക്ഷെ അത് നിങ്ങൾ പുറത്തേക്ക് ഇടണ്ട. ഈ മാതിരിയുള്ള വലിയ എം പിമാരെ പോലത്തെ നേതാക്കളോട് കളിക്കുമ്പോൾ ഒന്ന് പോലീസുകാർ സൂക്ഷിക്കണത് നല്ലതാ. അത് നിങ്ങൾക്കിട്ടോ, ഞങ്ങൾക്കല്ല.